കായംകുളത്ത് തൊഴിലാളി കൂട്ടായ്മ സംഘടിപ്പിച്ചു. സിഐടിയു ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
സിഐടിയു കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൊഴിലാളി കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കേരളത്തിനെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന സാമ്പത്തിക ഉപരോധത്തിൽ പ്രതിഷേധിച്ചായിരുന്നു സിഐടിയുവിന്റെ നേതൃത്വത്തിൽ തൊഴിലാളി കൂട്ടായ്മ നടത്തിയത്. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുനിത കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾ എവിടെ ചൂഷണമുണ്ടോ ആ ചൂഷണത്തിനെതിരെ പോരാടുന്നവരാണ് സിഐടിയുക്കാർ. നമുക്കറിയാം, രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ ഭരണം തുടങ്ങിയ കാലം തൊട്ട് നാട്ടിലെ ജനങ്ങളെയും തൊഴിലാളികളെയും കർഷകരെയും എല്ലാം ശ്വാസം മുട്ടിച്ചുകൊണ്ട് പോകുന്ന നയങ്ങളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. യുവാക്കൾക്ക് എല്ലാ വർഷവും 2 കോടി തൊഴിൽ വാഗ്ദാനം ചെയ്ത് അധികാരത്തിലേറിയ സമൂഹം ഇന്ന് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇന്ന് രാവിലെ വാർത്ത കേട്ടപ്പോൾ കേൾക്കുകയാണ്, ഏകദേശം 9,83,028 തൊഴിൽ നിലനിൽക്കുകയാണ്. അത് നമ്മുടെ ആളുകളിലേക്ക് കൊടുക്കുന്നില്ല.
ജി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു.
തൊഴിലാളികളുടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ കായംകുളത്ത് 5-ാം തീയതി മറ്റൊരു പരിപാടി ഉള്ളതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഈ പരിപാടി മാറ്റിയത്. ഇത്തരത്തിൽ കേരളത്തിലെ തൊഴിലാളി വർഗം ഇത്തരത്തിലൊരു മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് ആദ്യമായിട്ട് നടത്തുന്ന സമരമല്ല. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാവിധമായിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
K P Mohandas, P Aravindakshan, B Abin Shah, T A Nasar, K Raghunath, A Ansar, E Zakir Hussain തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.